ഓക്കെ മക്കളെ, അപ്പം നമ്മുടെ തേർഡ് ചാപ്റ്റർ പാരലൽ ലൈൻസിൻ്റെ ആണ്. പാരലൽ ലൈൻസിലെ, അതായത് നമുക്കറിയാം പാരലൽ ലൈൻസിന് ഒരു ലൈനിനെ കട്ട് ചെയ്ത് പോകുമ്പോൾ ഈക്വലായിട്ട് കട്ട് ചെയ്ത് പോകും എന്നുള്ളത് അല്ലേ. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. Draw a eight centimetre line and cut it into three equal parts. ഒരു എട്ട് സെൻറ്റിമീറ്റർ വര വരച്ചിട്ട് അത് ത്രീ ഈക്വൽ പാർട്ടായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നമുക്ക് എയ്റ്റ് സെൻറ്റിമീറ്റർ നമുക്കറിയാം കറക്റ്റായിട്ട് ഈക്വലായിട്ട് പാർട്ട് പോവില്ല അല്ലേ. അതായത് ത്രീ ആയിട്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് കിട്ടുന്നത് എത്രയാണ്? എയ്റ്റ് ബൈ ത്രീ. എയ്റ്റിലെന്ന് പറഞ്ഞാൽ ടു ത്രീ ആണുള്ളത്. ബാക്കി അതായത് നമുക്ക് ഡിവൈഡ് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും അല്ലേ, റിമൈൻഡർ വരും. ഓക്കെ, നമുക്ക് കിട്ടുന്നതെന്ന് പറയുന്നത് ടു ടു ബൈ ത്രീ ആണ്. ഓക്കെ, അപ്പോൾ വൺ പാർട്ട് എന്ന് പറയുന്നത് ടു ടു ബൈ ത്രീ ആണ്, കറക്റ്റായിട്ട് പോവില്ല. അപ്പോൾ നമുക്ക് എയ്റ്റിനെ നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ എയ്റ്റിന് മുന്നേ ഉള്ള ഒരു സിക്സിനെ നമുക്ക് ത്രീ ആയിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ പറ്റും അല്ലേ. ഓക്കെ ആണ്. അപ്പോൾ ടു എന്ന് കിട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു സിക്സ് സെൻറ്റിമീറ്റർ ലൈനിനെ നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്യാം അല്ലേ. സ്കെയിൽ വെച്ചിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ടു സെൻറ്റിമീറ്റർ ടു സെൻറ്റിമീറ്ററിൽ ത്രീ പാർട്സായിട്ട് നമുക്ക് അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ടു സെൻറ്റിമീറ്റർ ടു സെൻറ്റിമീറ്ററായിട്ട് ത്രീ പാർട്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേറൊരു പ്രോപ്പർട്ടി നമ്മൾ പഠിച്ചത് പാരലൽ ലൈൻസിലൂടെ ഏത് എത്ര ലൈൻസ് കടന്നു പോയാലും ആ ലൈൻസിനൊക്കെ ഈക്വലായിട്ടാണ് കട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു സിക്സ് സെൻറ്റിമീറ്ററിലെ അതിലൂടെ ഞാൻ PARALLEL LINES വരക്കാൻ പോവുകയാണ്. അതായത് നമ്മുടെ പ്രൊട്രാക്ടർ എടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് പ്രൊട്രാക്ടർ വെച്ചിട്ടോ അല്ലെങ്കിൽ സെറ്റ് സ്ക്വയർ വെച്ചിട്ടോ ചെയ്യാം കേട്ടോ. കറക്റ്റായിട്ട് ഓരോ പോയിന്റിലും നയൻറ്റി ഡിഗ്രി അടയാളപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ നമ്മുടെ സെറ്റ് സ്ക്വയർ വെച്ചിട്ടും നിങ്ങൾക്ക് വരക്കാൻ പറ്റും. ഇനി ഇതിനെ ജോയിൻ ആക്കി കൊടുത്താൽ മതി. സെറ്റ് സ്ക്വയർ വെച്ചിട്ട് എങ്ങനെയാണ് വരക്കുന്നതെന്ന് കാണിക്കാം. ഇത് കണ്ടോ, കറക്റ്റായിട്ട് ഈ ഒരു ലൈനിൽ തന്നെ വെക്കുക. ഇതാ ഇതിനെ കറക്റ്റായിട്ട് നീട്ടി വരയ്ക്കാൻ ചെയ്യാം. ഇതേപോലെ ഒന്ന് നീട്ടിയിട്ട് ഈ ഒരു പോയിന്റിൽ നിന്നും വരക്കാൻ പറ്റും. നമ്മുടെ താഴെയുള്ള ഒരു ലൈന് കറക്റ്റായിരിക്കണം കേട്ടോ. തിരിച്ചു വെച്ചാൽ ഈ ഒരു സൈഡും നമുക്ക് വരക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ PARALLEL LINESിലൂടെ ഒരു ലൈന് കടന്നു പോകുന്നുണ്ട്. അപ്പോൾ വേറൊരു ഏത് ലൈന് വരച്ചാലും നമുക്ക് എങ്ങനെ വരച്ചാലും എന്താണ് അത് കറക്റ്റായിട്ട് ഈക്വലായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എയ്റ്റ് സെൻറ്റിമീറ്ററിനെയും ഇതിലൂടെ വരച്ചാൽ അത് ഈക്വൽ ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കോമ്പസിൽ എയ്റ്റ് സെൻറ്റിമീറ്റർ കറക്റ്റാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഏത് പോയിന്റും എടുക്കുക കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ ഈ ഒരു കോർണറിൽ നിന്ന് എടുക്കണം, കറക്റ്റായിട്ട് എടുക്കണം എന്നില്ല. ഇവിടെ നിന്ന് മുകളിൽ നിന്ന് എടുത്താലും ഇവിടെ നിന്ന് എടുത്താലും നമുക്ക് വരയ്ക്കാൻ പറ്റും. അത് നാലാമത്തെ ലൈനിൽ ജോയിൻ ആയാൽ മതി. ഓക്കെ, അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്നാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു പോയിന്റിൽ നിന്ന് ഈ ഒരു ജോയിൻ ആയിട്ടുള്ള പോയിന്റിലേക്ക് കറക്റ്റായിട്ട് വരച്ചു കൊടുക്കാം. നമുക്ക് കിട്ടിയിട്ടുള്ളത് എയ്റ്റ് സെൻറ്റിമീറ്റർ ലൈനാണ്. കണ്ടോ, എയ്റ്റ് സെൻറ്റിമീറ്ററിന് ഈക്വലായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതായത് എയ്റ്റ് ബൈ ത്രീ, അതായത് ടു ടു ബൈ ത്രീ സെൻറ്റിമീറ്ററിൽ ത്രീ പാർട്സും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിനെ തന്നെ വേറൊരു വിധത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള എയ്റ്റ് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞത് ചെരിഞ്ഞിട്ടാണ് അല്ലേ. അതായത് നമുക്ക് ഈ പാരലൽ ലൈൻസിനെ എങ്ങനെ വരയ്ക്കാം. അപ്പം നമ്മൾ ചോദിക്കുകയാണ് ചിലപ്പോൾ എയ്റ്റ് സെൻറ്റിമീറ്റർ പെരിമീറ്റർ വരുന്ന, അതായത് പരപ്പളവ്, സോറി പെരിമീറ്റർ ചുറ്റളവുള്ള ഒരു ഈക്വലാറ്ററൽ ട്രയാങ്കിൾ വരയ്ക്കാൻ പറഞ്ഞാൽ നമുക്കറിയാം അതിനെ മൂന്നായിട്ട് കട്ട് ചെയ്യണം അല്ലേ, സൈഡ്സ് മൂന്നെണ്ണം എടുക്കണം. അപ്പോൾ ഈ ഒരു പാരലൽ ലൈൻസ് നമുക്ക് വരച്ച് ഇതേപോലെ കിട്ടണം. അപ്പോൾ ഇവിടെ ട്രയാങ്കിൾ വരണം. ഒന്നുകിൽ ഇവിടെ നമുക്ക് ട്രയാങ്കിൾ വരയ്ക്കാം, കുഴപ്പമില്ല. അതല്ല എങ്കിൽ നമുക്ക് വേറൊരു തരത്തിൽ വരയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ എയ്റ്റ് സെൻറ്റിമീറ്ററിന് താഴെ വരയ്ക്കാം. നേരെ ഇതിനെ ഓപ്പോസിറ്റ് ചെരിച്ച് വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, സിക്സ് സെൻറ്റിമീറ്ററിന് കറക്റ്റായിട്ടാണല്ലോ നമ്മളിപ്പോൾ വരച്ചത് അല്ലേ. സിക്സ് സെൻറ്റിമീറ്ററിന് നമുക്ക് കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയാം. അപ്പം ഞാൻ ചെരിച്ചിട്ട് ഈ ഒരു കോർണറിൽ നിന്ന് തന്നെ സിക്സ് സെൻറ്റിമീറ്ററിന് വരയ്ക്കാൻ പോവാണ്. സിക്സ് സെൻറ്റിമീറ്റർ വരച്ചു. അതിന് കട്ടായി കട്ട് ചെയ്യാൻ പറ്റൂലേ, കറക്റ്റായിട്ട് ടു ടു എന്നുള്ള ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് ത്രീ ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും, നമുക്കറിയാം അല്ലേ. സിക്സ് സെൻറ്റിമീറ്ററിന് ടു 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 ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഇനി ഇതേ ഇതിലൂടെ ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, സെറ്റ് സ്ക്വയർ വെച്ചിട്ട് പാരലൽ ലൈന് വരയ്ക്കാൻ പോവാണ്. ഇതേപോലെ നമുക്ക് മൂന്നായിട്ട് ഈ എയ്റ്റ് സെൻറ്റിമീറ്ററിനെയും കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു പോയിന്റിൽ തന്നെ പാരലൽ ലൈൻസ് വരയ്ക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്കെയില് കറക്റ്റായിട്ട് ഇതാ ഇവിടെ വെച്ചു, കണ്ടോ, കറക്റ്റായിട്ട് ഈ ഒരു ലൈനിൽ വെച്ചു. ഇനി നമ്മുടെ സെറ്റ് സ്ക്വയർ ഇതാ അതിന് കറക്റ്റായിട്ട്, സോറി ഇതാ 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 ഇതിന് കറക്റ്റായിട്ട് വെക്കണേ മക്കളെ. അതായത് ഇതാണല്ലോ ലാസ്റ്റത്തെ പോയിൻറ്റ്സ്. അപ്പോൾ ഇത് ആണ് നമ്മുടെ ഫസ്റ്റ് പാരലൽ ലൈന് വരിക. ഇതാണ് കേട്ടോ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് പാരലൽ ലൈന് വരിക. ഇനി ഇതിന് കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ലൈനിന് കറക്റ്റായിട്ട് അതേപോലെ തന്നെ സെറ്റ് സ്ക്വയർ പിടിക്കുക. കണ്ടോ, സെറ്റ് സ്ക്വയർ പിടിക്കുക.
അവിടെ തന്നെ നമ്മുടെ ഈ സെറ്റ് സ്ക്വയറിന് ജോയിൻ ആക്കിയിട്ട് ഇതാ ഈ ഒരു സ്കെയിൽ ജോയിൻ ആക്കി പിടിക്കാം. ഇനി നമ്മുടെ സ്കെയിൽ നമ്മൾ അനക്കരുത്. നമ്മുടെ സെറ്റ് സ്ക്വയർ മെല്ലെ താഴേക്ക് നമ്മൾ പോയിൻ്റ് ചെയ്തിട്ടുള്ള ആ ഒരു പോയിന്റിലേക്ക് വെക്കാം. എന്നിട്ട് നമ്മൾ ആ പോയിന്റിൽ നിന്ന് നേരെ ഇതാ ഈ ഒരു എയ്റ്റ് സെൻറ്റിമീറ്റർ ലൈനിലൂടെ കടത്തിവിടാം, ജോയിൻ ആക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും സ്കെയിൽ അനക്കരുത്. നമ്മൾ എന്ത് ചെയ്യുക, ഈ സെറ്റ് സ്ക്വയറിനെ അതിലടുപ്പിച്ചിട്ട് തന്നെ കേട്ടോ, സ്കെയിലിനോട് അടുപ്പിച്ചിട്ട് തന്നെ താഴേക്ക് വലിക്കാം. ഇതാ കറക്റ്റായിട്ട് പാരലൽ ലൈൻ വരച്ചു കണ്ടോ. അപ്പോൾ നമ്മുടെ എയ്റ്റ് സെൻറ്റിമീറ്റർ കറക്റ്റ് ഇതാ ഈക്വൽ പാർട്സ് ആയിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ അതിൻ്റെ നേരെ ഇങ്ങനെയും ചെയ്യാൻ പറ്റും. Okay, eight by three eight by three eight by three ആയിട്ട് നമുക്ക് കട്ട് ചെയ്ത് കിട്ടി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ രണ്ട് തരത്തിലും നമുക്ക് ലൈനിനെ കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒന്നുകൂടെ ഈ ഒരു മെത്തേഡ് നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു എയ്റ്റ് സെൻറ്റിമീറ്റർ താഴെ വന്നാൽ നമുക്ക് സ്ക്വയറും ട്രയാങ്കിളൊക്കെ വരയ്ക്കാനുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഒന്നുകൂടെ നമ്മൾ യൂസ്ഫുള്ളാക്കാം, ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമ്മുടെ എയ്റ്റ് സെൻറ്റിമീറ്ററിനെ കറക്റ്റായിട്ട് നമ്മളിവിടെ ഡിവൈഡ് ചെയ്ത് എടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു പിക്ചർ നിങ്ങൾ വരച്ച് നോക്കാം. ഇനി നമ്മളടുത്ത ക്വസ്റ്റ്യനിൽ എയ്റ്റ് സെൻറ്റിമീറ്ററിന് ഈ എയ്റ്റ് സെൻറ്റിമീറ്റർ പെരിമീറ്റർ ആയിട്ടുള്ള, അതായത് ചുറ്റളവായിട്ടുള്ള ഒരു ഈക്വലാറ്ററൽ ട്രയാങ്കിൾ, സമഭുജ ത്രികോണമാണ് നമ്മളോട് വരക്കാൻ പറഞ്ഞിട്ടുള്ളതെങ്കിൽ നമുക്കറിയാം എല്ലാ സൈഡും ഈക്വൽ ആയിരിക്കും അല്ലേ. അപ്പോൾ ഈ ഒരു ഇതിലേതെങ്കിലും ഒരു സൈഡ് നമ്മളെടുക്കാം. എന്നിട്ട് ആ ഒരു സൈഡ് തന്നെയാണ് നമുക്ക് ട്രയാങ്കിളിൻ്റെ സൈഡായിട്ട് വരിക അല്ലേ. അത് കറക്റ്റായിട്ട് കോമ്പസിലെടുക്കുക. ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് അത് മുകളിലേക്കും നമുക്ക് മുകളിലേക്ക് കൊടുക്കാം, അല്ലെങ്കിൽ താഴേക്കും വരക്കാം കേട്ടോ. നോക്കിക്കേ, മുകളിലേക്ക് ഇങ്ങനെ കൊടുക്കാം. ഞാൻ രണ്ട് സൈഡിൽ നിന്നും മാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കൊടുത്താൽ ഇത് ജോയിൻ ആക്കിയാൽ നമുക്ക് എന്ത് കിട്ടും? നമുക്കൊരു ട്രയാങ്കിൾ കിട്ടും. അതല്ലെങ്കിൽ അതാ ഇങ്ങനെ ജോയിൻ ആക്കിയിട്ടുണ്ടെങ്കിൽ മുകളിലാണ് നമുക്കൊരു ട്രയാങ്കിൾ കിട്ടുക. അതല്ലെങ്കിൽ നമുക്ക് താഴേക്കും വരക്കാം. അപ്പോൾ ആ ഒരു പാരലൽ ലൈൻസിൻ്റെ ഇടയിലൊന്നും പെടില്ല. നമുക്ക് കറക്റ്റായിട്ട് എടുക്കണം കേട്ടോ. അതാ ഇവിടെയാണ് വരുന്നത്. ഇതാ കറക്റ്റായിട്ട് എടുക്കുക. ഇപ്പുറത്തെ സൈഡിൽ നിന്നും അതേപോലെ കറക്റ്റായിട്ട് എടുക്കുക. ഇതാ നമുക്ക് ഇവിടുന്ന് ജോയിൻ ആക്കിയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഈക്വലായിട്ട് ട്രയാങ്കിൾ ഇവിടെ കിട്ടും. ഓക്കെ.